ലിബീനെ കൊണ്ട് ക്ലസ്റ്റർ മീറ്റിങ്ങിന് പോവുക രാവിലെ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ് ക്ലസ്റ്റർ മീറ്റിംഗ്. കഴിഞ്ഞ വട്ടം ഞങ്ങൾ പോയത് എവിടെയായിരുന്നു? ഹരിപ്പാടായിരുന്നു അല്ലേ? പക്ഷെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സ്കൂൾ അറിയത്തില്ലേ?
Saint Michael's high school നോക്കാൻ മേലായിരുന്നു ഇതിനകത്ത്.
സെന്റ് Michael's high school.
എനിക്ക് നെറ്റില്ല കേട്ടോ.
ചേട്ടാ, സ്കൂളിന്റെ പേരെന്താ?
Saint Michael's high school.
നേരെ പോവാ. ആ,
ഒരു ഫസ്റ്റ് റൈറ്റോട്ടുള്ള വഴിയാണ്. രണ്ട് പൊറോട്ട വല്ലതും
ലിബിയുടെ സ്കൂളിലെത്തി. 4 എത്ര മണിയാകുമ്പോൾ വരും? വിളിക്കണേ.
4.
ലിബി ആണെങ്കിൽ ഉച്ചയ്ക്കൊന്നും കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പം ഇവിടുത്തെ കടയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വാങ്ങിക്കും, അല്ല ലഞ്ചിന് വേണ്ടിയിട്ട് വാങ്ങിക്കും. ഓക്കെ, സാധനം കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. വീട്ടിൽ ഇവിടെ കേശു കാണുമോ? ഇവിടെ വീട്ടിൽ വന്ന് ഞങ്ങളിത് JESLIN അംഗനവാടിയിലാക്കാന്ന്. കാരണം ഞാൻ കൊണ്ട് പോയി കഴിഞ്ഞാൽ ചൂടല്ലേ, JESLIN വാ വരത്തില്ലേ വെയിലൊക്കെ കൊണ്ട്. അംഗനവാടി അമ്മ JESLIN ഇരുന്നുള്ളൂല്ലോ. എൻ്റെ പപ്പ 3 മണിയാകുമ്പോൾ വരുമല്ലോ വിളിക്കാൻ കുഞ്ഞിനെ. വെള്ളം എടുത്തോ കുഞ്ഞ്?
വെള്ളമോ?
വെള്ളം എടുക്കട്ടെ. ആ, ഇവിടെ ഉണ്ടല്ലോ. മേരിയാ പോയിട്ട് വരാന്ന് പറ.
പോട്ടെ വരാം.
അയ്യോ, ടീച്ചർ പഠിപ്പിക്കുക. ടീച്ചറെ ഞാൻ വന്നെന്ന് പറ. ജസ്ലിനെ JESLIN അംഗനവാടിയിലാക്കി. നാളെ ഭയങ്കര വെയില, ഉച്ചയ്ക്ക് വിളിച്ചാൽ മതി. ലിബി വരുമ്പോൾ 4:30. കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് ജസ്ലിൻ്റെ ആധാറും കിട്ടി. ഓക്കെ, സമയം 3:30. ജസ്ലിനെ വിളിക്കാനായിട്ട് പോവാം. ഓ, മഴ വരാൻ സാധ്യതയുണ്ട്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. മിക്കവാറും ലിബിനെ വിളിക്കാനായിട്ട് പോകുമ്പോൾ മഴ വരാൻ സാധ്യതയുണ്ട്. 4:30 ആകുമ്പോഴാണ് ലിബിനെ വിളിക്കാൻ പോകുന്നത്. അല്ല, 4:30 ആകുമ്പോൾ ലിബിയുടെ ക്ലാസ് കഴിയും.
ഹായ്. ഇന്നെന്ത് നേരത്തെ വിടത്തില്ല, 3:30-ക്ക് വിടൂ. മറ്റേ അവരാള് വരുന്ന അവിടെ നിന്ന് കൊച്ചിനെ 3:30 കഴിയുന്ന പിള്ളേരെ വിടാറ്.
3:30. ആ, അവിടെ ജസ്ലിൻ അലാനയൊക്കെ വരുമായിരുന്നു. അലാനെ കാണണമെന്നും പറഞ്ഞ് ഇവിടെ JESLIN നിന്നതാ. അല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇറങ്ങുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ടാറ്റാ, തിങ്കളാഴ്ച കാണാന്ന് പറ JESLIN. Tata, okay, Tata. എന്താ ജസ്ലിനുമായിട്ട് പാലൊക്കെ മേടിച്ചു ഞങ്ങള്. ഇവിടെ മിൽമയിൽ വന്ന് ഞങ്ങൾ പാലൊക്കെ വാങ്ങിച്ചു. ഓ, ലിബി എന്നെ കാത്തു നിൽക്കുമായിരുന്നു ഇവിടെ. വാ വാ, പള്ളി പോനെ. ഏത് പള്ളി?
നേരത്തെ പോവാൻ നിക്കറിട്ട് ഇറങ്ങിയിരിക്കോ?
ആണോ? ആ, ഞാൻ നിക്കറോട്ടുണ്ടാ.
ഞാൻ പറഞ്ഞല്ലേ പള്ളിയിൽ പോണെന്ന്?
എപ്പോ പറഞ്ഞു?
രാവിലെ പറഞ്ഞല്ലേ?
ആ, ഞാൻ ഓർത്തില്ല. ഞങ്ങള് തിരിച്ചു പോകുന്ന വഴിക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക ഇവിടെ. ബേക്കറി, ബേക്കറി വേണ്ട വേണ്ട, മതി, ഇത്ര മതി.